വാട്സ്ആപ്പ് കൂട്ടായ്മയുടെയും മഹാരാഷ്ട്ര മലയാളി അസോസിയേഷന്റെയും നേതൃത്വത്തിൽ മണപ്പള്ളി കുടുംബം ചെങ്ങന്നൂർ ബുധനൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം ചെങ്ങന്നൂർ MLA Saji Cherian നിർവഹിച്ചു.
കരുനാഗപ്പള്ളി മണപ്പള്ളി പ്രദേശത്തെ വാട്സപ്പ് കൂട്ടായ്മയുടെയും മഹാരാഷ്ട്ര മലയാളി അസോസിയേഷന്റെയും സഹായഹസ്തങ്ങളാണ് ചെങ്ങന്നൂർ ബുധനൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ തേടിയെത്തിയത്. സ്കൂളിലെ പ്രീ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ബാഗും നോട്ട് പുസ്തകങ്ങളടക്കമുള്ള പഠനോപകരണങ്ങളാണ് ഇവർ നൽകി മാതൃകയായത്. പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം ചെങ്ങന്നൂർ MLA Saji Cherian നിർവഹിച്ചു. കേരളീയർക്ക് ഇനി അതിജീവനത്തിന്റെ നാളുകളാണെന്നും കൃത്യമായ നാശനഷ്ടങ്ങളുടെ കണക്ക് രേഖപ്പെടുത്തി ദുരന്തബാധിതർക്കുള്ള അടിയന്തര സഹായം ഉടൻ നൽകുമെന്നും ഇതുപോലെയുള്ള കൂട്ടായ്മകളുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും സജി ചെറിയാൻ വ്യക്തമാക്കി.
നമ്മൾ ഒരു അനുഭവത്തിലൂടെ പുതിയ പാഠങ്ങൾ പഠിക്കുക. നമുക്കിനി അതിജീവനത്തിന്റെ ഭാഗമാണ്. വീടുകളിൽ നാശനഷ്ടം സംഭവിച്ചിട്ടുള്ള എല്ലാ നാശനഷ്ടങ്ങളും വിലയിരുത്താൻ പോവുകയാണ്. കഴിവിന്റെ പരമാവധി സഹായം. വീട് പൊട്ടിയിട്ടുണ്ടോ? എല്ലാ എസ്റ്റിമേറ്റും എടുക്കും കൃത്യമായി. അതിനുള്ള പരിഹാരം ഗവൺമെന്റിനെ കൊണ്ട് കൊടുപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രി പങ്കെടുത്ത യോഗ തീരുമാനമായിട്ടുണ്ട്.
മണപ്പള്ളി കുടുംബം എന്ന പേരിലുള്ള ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത പ്രദേശവാസികളുടെ ഈ വാട്സപ്പ് കൂട്ടായ്മ 2014 ആരംഭിച്ചത്. അന്നു മുതൽ നിരവധി സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞതായി ഗ്രൂപ്പ് അഡ്മിൻ കൂടിയായ റാഫി വ്യക്തമാക്കി.
കുട്ടികളുടെ പാഠപുസ്തകങ്ങളും ബാഗുകളുമൊക്കെ നഷ്ടമായി എന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്യുകയും ബുധനൂരാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നം ബാധിച്ചത് എന്നറിയുകയും ആദ്യത്തെ പടി എന്ന രീതിയിൽ ഞങ്ങൾ ബുധനൂർ സ്കൂളിൽ വരികയും ആ സ്കൂളിൻ്റെ എല്ലാ കുട്ടികൾക്കും പ്രീ പ്രൈമറി തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും bag, text book, pencil, instrument box അടങ്ങുന്ന മൊത്തം പഠനോപകരണവും അടങ്ങുന്ന സ്കൂൾ കിറ്റ് വിതരണം ചെയ്യും.
School principal Sreelatha, headmaster James, ജില്ലാ പഞ്ചായത്ത് അംഗം ജോജി ചെറിയാൻ, പഞ്ചായത്ത് പ്രസിഡന്റ് മുരളീധരൻ, മഹാരാഷ്ട്ര മലയാളി അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News bureau, Pathanamthitta.